കുട്ടികളിലെ വൃക്കരോഗങ്ങൾ എന്ന് പറയുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയം, കുട്ടികളിൽ വൃക്കരോഗങ്ങൾ ഉണ്ടാകുമോ, കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ കുട്ടികളിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. അടുത്തിടെയായി ഇത്തരം രോഗങ്ങൾ കുട്ടികളിൽ ധാരാളമായി കണ്ടെത്തുന്നുണ്ട്. ഒരു അഞ്ച് വയസ്സുള്ളൊരു കുട്ടിയാണ്. രാവിലെ എണീക്കുമ്പോൾ കണ്ണിന് ചുറ്റുമായി ഒരു നീർവീക്കം പോലെയാണ് കണ്ടെത്തിയത്. ഇതൊരു സ്കിൻ ഇൻഫെക്ഷൻ ആകാം എന്ന് കരുതി ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ സമീപിച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷവും മാറ്റങ്ങളൊന്നും കാണുന്നില്ല എന്ന് മാത്രവുമല്ല, കാലിൽ ചെറുതായി നീർവീക്കം ശ്രദ്ധിച്ചു. ഇതിൻ്റെ ഭാഗമായി കുട്ടിയുടെ യൂറിൻ പരിശോധിക്കുകയാണ് ഉണ്ടായത്. യൂറിൻ പരിശോധിച്ചപ്പോൾ യൂറിനിൽ പ്രോട്ടീൻ്റെ അംശം കണ്ടെത്തുകയും ഞങ്ങളുടെ അടുത്തേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. ഡീറ്റെയിൽഡ് ഇവാലുവേഷൻ നടത്തുകയും കുട്ടിക്ക് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന വൃക്കരോഗമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ആദ്യമേ തന്നെ ഞങ്ങളുടെ അടുത്ത് എത്തിയതിനാൽ പൂർണ്ണമായും ഈ രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിച്ചു. ജനറ്റിക് ആയിട്ടുള്ള കാരണങ്ങളാലോ അല്ലെങ്കിൽ ഇൻഫെക്ഷനുകൾക്ക് ശേഷമോ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടോ ഇത്തരം കിഡ്നി രോഗങ്ങൾ കുട്ടികളിൽ ഉണ്ടാകാം. ഇത്തരം രോഗങ്ങൾ കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ കാലുകളിൽ ഉള്ള നീർവീക്കമായിട്ടോ യൂറിനിലുള്ള രക്തത്തിൻ്റെ പ്രസൻസ്, ഇതൊക്കെ അതിൻ്റെ സിംറ്റംസ് ആയിട്ട് കുട്ടികളിൽ കാണപ്പെടാം. തുടക്കത്തിലെ തന്നെ കണ്ടെത്താൻ സാധിച്ചാൽ ഇത്തരം കിഡ്നി രോഗങ്ങൾ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നതാണ്.